ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമേത്? സൂര്യൻ. സൂര്യനാണ് ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേത്? Neil Armstrong. Neil ആംസ്ട്രോങ്ങിനോടൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തി ആര്? Edwin Aldrin. Edwin Aldrin ആണ് നീൽ ആംസ്ട്രോങ്ങിനോടൊപ്പം ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ വ്യക്തി. ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? Galileo Galilei. Galileo ഗലീലിയാണ് ചന്ദ്രനിലെ ഗർത്തങ്ങൾ കണ്ടെത്തിയത്. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര്? കറുത്തവാവ്. കറുത്തവാവെന്നാണ് അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര്. നിലവിലെ I S R O chairman doctor S Somanath. Doctor S സോമനാഥാണ് നിലവിലെ I S R O chairman. ആകാശത്ത് ധ്രുവനക്ഷത്രം കാണപ്പെടുന്ന ദിക്ക് ഏത്? വടക്ക്. വടക്ക് ദിക്കിലാണ് ധ്രുവനക്ഷത്രം കാണപ്പെടുന്നത്. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഭൂമി. ഭൂമിയാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ. ചൊവ്വയാണ് ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്. ആകാശത്തിന്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത്? കെപ്ലർ. കെപ്ലറാണ് ആകാശത്തിന്റെ നിയമജ്ഞൻ എന്നറിയപ്പെടുന്നത്. ചാന്ദ്രയാൻ വിക്ഷേപിച്ച ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെല്ലൂർ. നെല്ലൂരിലാണ് ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആര്? Galileo Galilei. Galileo ഗലീലിയാണ് ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത്. ഇന്ത്യയുടെ ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന് പേര് നൽകിയതാര്? ശ്രീ എ ബി വാജ്പേയി. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി ആണ് ചാന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന് പേര് നൽകിയത്. ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ഇറക്കിയ ആദ്യ രാജ്യം? ചൈന. ചൈനയാണ് ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്ത് പേടകം ആദ്യമായി ഇറക്കിയത്. അപ്പോളോ വാഹനത്തിന്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നത്? കൊളംബിയ. കൊളംബിയയാണ് അപ്പോളോ വാഹനത്തിന്റെ മാതൃവാഹനം എന്നറിയപ്പെടുന്നത്. ചന്ദ്രനിലെ മണ്ണിനു പറയുന്ന പേര്? റിഗോലിത്ത്. റിഗോലിത്ത് എന്നാണ് ചന്ദ്രനിലെ മണ്ണിനു പറയുന്ന പേര്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Richard Nixon. Richard Nixon ആണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്തെ അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ? ഡോക്ടർ ജഹാംഗീർ ഭാഭ. ഡോക്ടർ ജഹാംഗീർ ഭാഭയാണ് ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയത്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. വാലന്റീന തെരഷ്കോവയാണ് ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ടയാണ് ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്.
ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹമേത്? കാർട്ടോസാറ്റ് വൺ. കാർട്ടോസാറ്റ് വൺ ആണ് ഇന്ത്യയുടെ ഭൂപട നിർമ്മാണ പഠനങ്ങൾക്കുള്ള ഉപഗ്രഹം. ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? അരിസ്റ്റോട്ടിൽ. അരിസ്റ്റോട്ടിലാണ് ജ്യോതിശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഉരുകുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? യുറാനസ്. യുറാനസ് ആണ് ഉരുകുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. ആര്യഭടനാണ് ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം? ഭാസ്കര വൺ. ഭാസ്കര വൺ ആണ് ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം. ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? രോഹിണി വൺ. രോഹിണി വൺ ആണ് ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ കൃത്രിമ ഉപഗ്രഹം. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം? മംഗൾയാൻ. മംഗൾയാനാണ് ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആഗസ്റ്റ് പതിനഞ്ചിന് രൂപീകൃതമായ I S R ഒയുടെ ആസ്ഥാനം? ബാംഗ്ലൂരിലെ അന്തരീക്ഷ് ഭവൻ. ബാംഗ്ലൂരിലെ അന്തരീക്ഷ് ഭവനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ആഗസ്റ്റ് പതിനഞ്ചിന് രൂപീകൃതമായ I S R ഒയുടെ ആസ്ഥാനം. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിച്ച അഞ്ചാമത്തെ രാജ്യം? ഇന്ത്യ. ഇന്ത്യയാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിച്ച അഞ്ചാമത്തെ രാജ്യം. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയ വാഹനമേത്? Vostok one. Vostok one ആണ് യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് പോയ വാഹനം.